ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അപ്പോൾ നമ്മുടെ ഗീതു വിജയലക്ഷ്മിയോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അല്ല, അവളെ ഒളിഞ്ഞു നിന്ന് നോക്കിക്കൊണ്ടിരിക്കുവായിരുന്നല്ലേ? പിന്നെ എന്ത് ചെയ്യാനാ മോളെ, ഞാൻ നേരെ അവളുടെ മുമ്പിൽ ചെന്ന അവളെന്നെ ആട്ടിപ്പായിക്കും. അതുകൊണ്ടാ മറഞ്ഞു നിന്നെങ്കിലും കാണുന്നത്. ഒരമ്മയ്ക്കുണ്ടാവില്ലേ മക്കളെ കാണണമെന്നുള്ള വിഷമം? അതുകൊണ്ട് വന്നതാ. എനിക്ക് എൻ്റെ മോളെ കാണാൻ ഒരുപാട് ആഗ്രഹമുണ്ട്. അവളുടെ അടുത്ത് പോയി ഒന്നിരിക്കണമെന്നുണ്ട്, അവളെ ആശ്വസിപ്പിക്കണമെന്നുണ്ട്. പക്ഷേ എന്നെ കാണുമ്പോഴൊക്കെ അവളെന്നെ ആട്ടിപ്പായിക്കുമല്ലേ. ആ ദേ അവളെ മുറിയിലേക്ക് കൊണ്ടുപോവുക, ഞാനൊന്ന് ചെന്ന് നിന്ന് കണ്ടേച്ച് വരട്ടെ എന്നും പറഞ്ഞുകൊണ്ട് വിജയലക്ഷ്മി അങ്ങ് പോയി. വിജയലക്ഷ്മി അങ്ങ് പോയതും ഗീതു ആലോചിക്കുകയാണ്, ഈശ്വര, എന്തൊരു സ്നേഹമുള്ള അമ്മയാ, ഇതുപോലൊരു അമ്മയെ കിട്ടാൻ അവൾ പുണ്യം ചെയ്യണം. പക്ഷെ അവളെന്താ അമ്മയെ തള്ളി മാറ്റി നിർത്തിയിരിക്കുന്നത്? ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ. ഇനി ധ്യാനിൽ നിന്ന് അകറ്റിയത് കൊണ്ട് തന്നെയായിരിക്കാം. എന്നാലും ഒരു ചെറുപ്പക്കാരന് വേണ്ടി സ്വന്തം അമ്മയെ ഇങ്ങനെ തള്ളി മാറ്റുമോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഗീതു ഇങ്ങനെ നിൽക്കുവാണ്. അപ്പോഴേക്കും വിജയലക്ഷ്മി രഞ്ജുവിനെ കാണാനാകാതെ കണ്ടിട്ട് ഇങ്ങോട്ട് വരികയാണ്. അപ്പോഴേക്കും വിജയലക്ഷ്മിയോട്, എന്താ അമ്മേ അവളെ കണ്ടോ? എന്ത് പറയാനാ മോളെ, കണ്ടു. ദൂരെ നിന്നാണ് കണ്ടെങ്കിലും അവളെ അടുത്ത് പോയി കാണണമെന്നുണ്ട്. പക്ഷെ എല്ലാം കൊണ്ടും അവളെന്നെ തള്ളി കളഞ്ഞിരിക്കുമല്ലേ. എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? സാരമില്ല അമ്മേ, നമുക്ക് എങ്ങനെയെങ്കിലും അവളെ കാണാം. അമ്മ പേടിക്കൊന്നും വേണ്ട. എന്തായാലും അമ്മയോട് അവൾക്കുള്ള വെറുപ്പ് അത് എത്രയും പെട്ടെന്ന് ഞാൻ മാറ്റിയെടുക്കും. അമ്മ നോക്കിക്കോ. അത് കേട്ടതും, ഏയ് അതൊന്നും നടക്കുന്ന കാര്യമല്ല മോളെ. നടക്കും അമ്മേ, അമ്മ നോക്കിക്കോ. എന്തായാലും രഞ്ജു അമ്മയെ സ്നേഹത്തോടെ അടുത്ത് വിളിക്കുകയും അവിടെ വിളിച്ചിരുത്തുകയും അമ്മയോട് വിശേഷങ്ങൾ ചോദിക്കുകയും ഒക്കെ ചെയ്യും. പിന്നെ ഇതൊക്കെ സ്വപ്നത്തിൽ മാത്രം. ഞാൻ എത്രയോ ശ്രമിച്ചതാ എൻ്റെ അമ്മേ, അതിനുള്ള പരിപാടിയൊക്കെ ഞാൻ തുടങ്ങിക്കഴിഞ്ഞു. എന്ത് പരിപാടി? അതെ, രഞ്ജുവിനോട് ഞാൻ പറഞ്ഞിരിക്കുന്നത് ഞാനും അമ്മയും തമ്മിൽ ഭയങ്കര വഴക്കാന്നാ. ഇപ്പൊ നേർക്ക് നേരെ കണ്ടാ പോലും അടിയായിരിക്കുമെന്നാ. അതുകൊണ്ട് എന്തായാലും അവൾ എന്നെ വിശ്വസിച്ചിട്ടുണ്ട്. ഏ, നീ അങ്ങനെ പറഞ്ഞപ്പോ അവൾ നിന്നെ വിശ്വസിച്ചോ? ആ വിശ്വസിച്ചു. അതുകൊണ്ടല്ലേ രഞ്ജു ഇപ്പൊ എന്നോട് സ്നേഹത്തോടെ നിൽക്കുന്നത്. അമ്മയുമായിട്ടുള്ള എൻ്റെ വെറുപ്പാണ് രഞ്ജുവിന് എന്നോടുള്ള സ്നേഹം വരാൻ കാരണം. അതുകൊണ്ട് ഞാൻ അങ്ങനെ തന്നെ അവരെ വിശ്വസിപ്പിച്ചു. ആ എന്നാ പിന്നെ കുഴപ്പമില്ല, ഇങ്ങനെ തന്നെ ആവട്ടെ കാര്യങ്ങളൊക്കെ. ആ അങ്ങനെയായിരുന്നെങ്കിൽ നീ ഇത് നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ മുന്നേ തന്നെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യായിരുന്നല്ലോ. ആ ഇനിയിപ്പോൾ എന്തായാലും ഇത് വൈകിപ്പോയി. ആഹാ അയ്യടാ, ഞാനൊരു സഹായം ചെയ്യാന്ന് വിചാരിച്ചപ്പോൾ മുമ്പേ തന്നെ വഴക്കടിക്കുന്ന കാര്യമാണോ പറയുന്നത്? എൻ്റെ ഗീതു, ഞാൻ കാര്യമായിട്ടല്ല പറഞ്ഞത്, വെറുതെ തമാശയ്ക്ക് അവരെ ബോധിപ്പിക്കാൻ വേണ്ടി. അതുകൊണ്ട് നമുക്ക് വഴക്കിടൽ തുടങ്ങിയാലോ? ആ അതൊക്കെ ഞാൻ റെഡി തന്നെയാ. ആ പിന്നെ അവളുടെ മുൻപിൽ വെച്ച് കാണുമ്പോൾ നമ്മൾ രണ്ടുപേരും കീരിയും പാമ്പുമായിരിക്കണം. അങ്ങനെ കീരിയും പാമ്പുമായി ഭയങ്കര ശത്രുക്കൾ. ആ അത് ശരിയാ. ആ ഞാനും പൊളിച്ചെടുക്കും. അതേ കയ്യാങ്കളിയൊന്നും വേണ്ട, വായ കൊണ്ട് പറഞ്ഞുള്ള കളി മതി കേട്ടല്ലോ. ആ അതൊക്കെ ഞാൻ ഏറ്റു. ഓ എപ്പോഴാ ഈ നാടകം കളി ഒന്ന് തുടങ്ങുന്നേ? ഏ എനിക്കും കൊതിയായി. അയ്യടാ, ആ ഗോവിന്ദേട്ടൻ, അതായത് എനിക്ക് കിട്ടിയ ഭർത്താവ് ഒരൊന്നൊന്നര നാടകം കളിക്കാരനാ. ഏത് നേരവും നാടകം കളി. എന്നാ എനിക്കിപ്പോൾ കിട്ടിയ അമ്മയും അതേ വഴി തന്നെ. എനിക്ക് കിട്ടുന്നവരെല്ലാം നാടകം കളിക്കാരാണല്ലോ ഈശ്വര. അല്ല, നിങ്ങൾ രണ്ടുപേരും കീരിയും പാമ്പും ആണെങ്കിലും നിങ്ങൾക്ക് രണ്ടുപേർക്കും ഈ ഒരേ ബുദ്ധി എവിടെ നിന്ന് കിട്ടി എന്നും ഗീതുവിൻ്റെ ചോദ്യത്തിന് മുൻപിൽ വിജയലക്ഷ്മി ആലോചിക്കുകയാണ്. ഈശ്വര, ഞാനും അവനും ഒരേ ഒരേ ചോരയാണെന്ന് അവൾ ഇവളറിഞ്ഞാൽ തീർന്നു അതോടുകൂടെ എല്ലാം.
ആ എന്തായാലും എൻ്റെ മോനല്ലേ, എൻ്റെ മോന് എൻ്റെ കഴിവല്ലേ കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ ഗോവിന്ദ് അന്ന് പറഞ്ഞ കാര്യങ്ങൾ ആലോചിക്കുകയാണ്. എനിക്ക് ഇത്രയും നാടകം കളിക്കുന്ന രീതികളൊക്കെ എവിടെ നിന്ന് കിട്ടിയെന്ന് ഞാൻ പ്രത്യേകമായിട്ട് പറയണോ? നിങ്ങളുടെ കയ്യിൽ നിന്ന് തന്നെയാണ് കിട്ടിയതെന്ന് അത് ആരോടും ഞാൻ പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെ ഗോവിന്ദ് പറഞ്ഞത് വിജയലക്ഷ്മി ആലോചിച്ചിരിക്കുമ്പോൾ ദേ മുഖഭാവം മാറുന്നു. ഞാനത് പറഞ്ഞപ്പോൾ തന്നെ അമ്മയുടെ മുഖഭാവം അങ്ങ് മാറിയല്ലോ. അതിനർത്ഥം അമ്മയ്ക്ക് വേറെ എന്തോ പ്രശ്നങ്ങളുണ്ട്. എൻ്റെ ഗീതു, അതൊന്നുമില്ല. ഞാൻ എത്രയും പെട്ടെന്ന് രഞ്ജുവിനെ ഒന്ന് കാണാൻ കൊതിച്ചു നിൽക്കുക. എനിക്ക് രഞ്ജുവിനെ ഒന്ന് കാണണം ഗീതു, അവളെ കാണണമെന്ന് ഒരുപാട് ആഗ്രഹമുണ്ട്. അസുഖങ്ങൾ അസുഖത്തിൽ കിടക്കുമ്പോഴും എന്നെ ഒരു ശത്രുവിനെ പോലെ കണ്ട് അവളെന്നെ ആട്ടിപ്പായിക്കുക. അതുകൊണ്ട് എനിക്ക് അവളെ കാണണം. അതിനെന്താ, അമ്മ അങ്ങോട്ട് ചെല്ല്, എന്നിട്ട് അവളോട് സംസാരിക്കേ. അപ്പോഴേക്കും ഞാൻ കയറി വന്ന് അമ്മയോട് വഴക്കിടാം. അങ്ങനെയാവുമ്പോൾ രഞ്ജുവിന് ഭയങ്കര സന്തോഷവും. അവളെ ഇപ്പോൾ സന്തോഷിപ്പിക്കുക എന്നുള്ളതല്ലേ നമ്മുടെ ലക്ഷ്യം. എന്നാ പിന്നെ നീയും കൂടെ വാ. ഏയ് ഞാനിപ്പോൾ വന്നാൽ ശരിയാവില്ല, അപ്പം അമ്മയും വിളിച്ചോണ്ട് വന്നത് ഞാനാണെന്ന് അവൾക്ക് മനസ്സിലാവില്ലേ. എന്നാ പിന്നെ അമ്മ ചെല്ല്. ആ എന്നാ ശരി ഞാൻ ചെല്ലാം എന്നും പറഞ്ഞോണ്ട് വിജയലക്ഷ്മി പതുക്കെ അങ്ങോട്ട് ചെല്ലുക. അപ്പോഴേക്ക് രഞ്ജു അത് കണ്ടിട്ട്, എന്തിനാ നിങ്ങൾ ഇങ്ങോട്ട് വന്നേ? എന്നെ ഇവിടെയും മനസ്സമാധാനത്തോടെ കിടക്കാൻ അനുവദിക്കില്ലേ? ഹോ, അവിടെ ശല്യം സഹിക്കാനാകണ്ട, ഇവിടെയെങ്കിലും രണ്ടു ദിവസം മിണ്ടാതെ കിടക്കാന്ന് കരുതിയത്. അപ്പൊ ഇവിടെ വന്ന് നിൽക്കുവാണോ? നിങ്ങൾ എന്തിനാ വന്നത്? മോളെ, നിന്നെ ഒന്ന് കാണാൻ. നിനക്ക് അസുഖമാണെന്ന് അറിഞ്ഞപ്പോൾ മുതൽ അമ്മയ്ക്ക് ഭയങ്കര ടെൻഷനാ. എന്ത് ചെയ്യണമെന്ന് ഓർത്തിട്ട് ഒരു പിടിയും കിട്ടുന്നില്ല. നിങ്ങളെ കാണുന്നതാണ് എനിക്ക് അസുഖം കൂട്ടുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഇനി എൻ്റെ മുൻപിലേക്ക് വരണ്ട. ദേ എന്തായാലും എൻ്റെ ഗോവിന്ദേട്ടൻ എന്നെ ഒരുപാട് കെയർ ചെയ്യുന്നുണ്ട്. ഗോവിന്ദേട്ടൻ കെയർ ചെയ്യുന്നതുകൊണ്ട് എനിക്ക് ആരുടെയും സഹായത്തിൻ്റെ ആവശ്യമില്ല. അത് കേട്ടതും വിജയലക്ഷ്മി, എന്നാ ഞാൻ പോവുക. ഹാ അവിടെ നിൽക്ക്. അതെന്താ ഗോവിന്ദേട്ടൻ്റെ കാര്യം പറഞ്ഞപ്പോൾ നിങ്ങൾ പോകാൻ പോകുന്നത്? ബാക്കിയുള്ള കാര്യം കൂടെ പറ. ഗോവിന്ദേട്ടൻ എന്നെ കെയർ ചെയ്യുന്നതിനെ കുറിച്ച് നിങ്ങൾക്ക് എന്താ അഭിപ്രായം പറയാൻ? അത് കേട്ടതും അത് ഞാൻ പറയേണ്ട ആവശ്യമില്ല, എനിക്ക് പോയിട്ട് കുറച്ച് ധൃതിയുണ്ട്. പിന്നെ എന്തിനാ നിങ്ങൾ വന്നത്? നിന്നെ കാണാൻ. നിന്നെ കാണാൻ മാത്രമാണ് ഞാൻ വന്നത്. അപ്പൊ ഗീതു എല്ലാം ഒളിഞ്ഞു നിന്ന് കേൾക്കുക. എന്തായാലും ഗോവിന്ദേട്ടനും നിങ്ങളും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് എനിക്കറിയണം. അതിനു വേണ്ടി അമ്മ ഞാൻ അമ്മയെ തന്നെ ആദ്യം അകത്തേക്ക് വിട്ടത്. പക്ഷെ അമ്മ അത് പറയുന്ന ലക്ഷണമില്ലല്ലോ. അപ്പോൾ വിജയലക്ഷ്മി ഞാൻ പോവാ. അത് നിൽക്കാനല്ലേ പറഞ്ഞത്? ഗോവിന്ദേട്ടൻ എന്നോടുള്ള കെയറിങ്ങിനെ കുറിച്ച് ചോദിച്ചപ്പോൾ നിങ്ങൾ എന്താ ഒഴിഞ്ഞു മാറുന്നേ? മര്യാദയ്ക്ക് പറഞ്ഞിട്ട് പോവാൻ. ഗോവിന്ദേട്ടൻ എന്നെ നോക്കുന്നത് കണ്ടിട്ട് നിങ്ങൾക്ക് സഹിക്കുന്നില്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് രഞ്ജു ഒച്ചയിടുക. അത് കേട്ടതും ഗീതു ഇങ്ങനെ അകത്തേക്ക് കയറി വരിക. ആ അതെ, നിങ്ങൾ എന്തിനാ ഇങ്ങോട്ട് വന്നത്? നിങ്ങളെ കാണുന്നത് പോലും രഞ്ജുവിന് ഇഷ്ടമല്ല. പിന്നെ എന്ത് കാര്യത്തിനാണ് നിങ്ങൾ ഇങ്ങോട്ട് വന്നത്? നിങ്ങളാൾ ശരിയല്ല. രഞ്ജുവിനെ സ്വന്തം മകളാണെന്നുള്ള കാര്യം മറച്ചു വെച്ചില്ലേ? രഞ്ജുവിനെ തള്ളി പറഞ്ഞില്ലേ? അവളുടെ ജീവിതം തകർത്തില്ലേ? ഇത്രയൊക്കെ ചെയ്തത് പോരെ? എന്നിട്ടും ഇവിടെ വന്ന് നിൽക്കാൻ നിങ്ങൾക്ക് എങ്ങനെയാ ധൈര്യം വന്നേ? ഇറങ്ങിപ്പോ, ഇറങ്ങിപ്പോവാനല്ലേ പറഞ്ഞത്. അത് കേട്ടതും വിജയലക്ഷ്മി ഗീതുവിനെ നോക്കുക. ഒന്ന് ഇറങ്ങിപ്പോ, പറയുന്നൊന്ന് കേക്ക്, ഇത് അവളെ നോക്കുന്നുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് ഗീതു. അപ്പോഴേക്ക് വിജയലക്ഷ്മി, ഹ മോളെ ഗീതു, ഞാൻ വേണ്ട, നിങ്ങളൊരക്ഷരം പറയണ്ട, എനിക്ക് നിങ്ങൾ പറയുന്നൊന്നും കേൾക്കുകയും വേണ്ട. എന്തൊക്കെയായാലും നിങ്ങളിവിടെ വന്നത് ശരിയായില്ല. നിങ്ങളോട് ചോദിക്കും, ഇതിനൊക്കെയുള്ള ചോദ്യം ഞാനും രഞ്ജുവും കൂടെ ചോദിക്കും. കണ്ടോ, നിങ്ങളെല്ലാവരോടും കള്ളാ പറയുന്നേ. ആത്മാർത്ഥമായിട്ട് വിശ്വസിച്ച് എന്നെയും നിങ്ങൾ പറ്റിച്ചു. ഒരിക്കലും നിങ്ങളോട് ക്ഷമിക്കാനോ പൊറുക്കാനോ എനിക്ക് കഴിയില്ല. മര്യാദയ്ക്ക് പൊയ്ക്കോളാനാ പറഞ്ഞത്. അത് കേട്ടതും വിജയലക്ഷ്മി സങ്കടത്തോടെ അങ്ങ് പോയി. സങ്കടമെന്ന് പറഞ്ഞാൽ അഭിനയിച്ചുകൊണ്ട്. ഈ സമയം രഞ്ജു, നിനക്കവരോട് ഇത്രയ്ക്ക് ദേഷ്യം ഉണ്ടായിരുന്നോ? പിന്നെ ഇല്ലാതെ. ഏ രഞ്ജുവിനെയും പറ്റിച്ചു, എന്നെയും പറ്റിച്ചു, അങ്ങനെ എല്ലാവരെയും പറ്റിച്ചുകൊണ്ട് നടക്കുമല്ലേ? അപ്പൊ പിന്നെ ദേഷ്യമില്ലാതിരിക്കുവോ? ഹോ, അവരിനി ഇങ്ങോട്ട് വരട്ടെ, ഞാൻ അവരെ ശരിയാക്കി കൊടുക്കുന്നുണ്ട്. അത് കേട്ടതും രഞ്ജുവിന് ഭയങ്കര സന്തോഷമായിട്ട് ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുക. അതെ, ദേ നിനക്ക് കഞ്ഞി തന്നു വിട്ടിട്ടുണ്ട് രേഖേച്ചി വീട്ടിൽ നിന്ന്. ആ പിന്നെ നിനക്ക് വിളർച്ച മാറാനായിട്ട് നല്ല ചീരത്തോരനും തന്നിട്ടുണ്ട്. ഇതൊക്കെ കഴിച്ച് നല്ല ഉഷാറായിട്ടിരിക്കണം കേട്ടോ എന്നൊക്കെ പറയണം. അത് കേട്ടത് രഞ്ജുവിന് ഭയങ്കര സന്തോഷമായി. രഞ്ജു ചിരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ആ ഗീതു, നിനക്ക് ശരിക്കും അവരോട് ദേഷ്യമാണോ? ആ അതുകൊണ്ടല്ലേ നീ ഇപ്പം കണ്ടില്ലേ ഞാൻ അവരെ ഓടിച്ചു വിട്ടത്. ഇനി ഞാൻ ഓടിക്കും അവരിങ്ങോട്ട് വന്നാൽ. നിനക്ക് ഇഷ്ടമല്ലാത്ത ആരും ഈ മുറിയിൽ കയറാൻ പാടില്ല. ഷോ, എന്നാലും നീ എന്നെക്കുറിച്ച് നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ നിന്നെ ഞാൻ സ്നേഹിച്ച് ഉള്ളം കൈ കൊണ്ടുവന്ന് നടന്നേനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രഞ്ജു ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. ഈ സമയം ഗോവിന്ദനെയും വരുണിനെയുമാണ് കാണിക്കുന്നത്. വരുൺ, ഞാൻ നിന്നോട് പറഞ്ഞത് പുതിയ രീതികളൊന്നും ഇവിടെ വേണ്ട, നീ പഴയതുപോലെ ആകാനും പാടില്ല, മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി ജോലി ചെയ്തോളണം. പൈ പണച്ച പണത്തിൽ കൈയിട്ട് വാരി പണം മോഷ്ടിച്ച് കമ്പനിയെ ചതിക്കാനാണ് നിന്റെ ഉദ്ദേശമെങ്കിൽ അതൊന്നും നടക്കില്ല, മനസ്സിലായോ? നിന്നോടുള്ള വിശ്വാസമൊന്നും നഷ്ടപ്പെടാതിരിക്കാനാ ഏട്ടൻ ഈ പറഞ്ഞു തരുന്നത്. അത് കേട്ടതും വരുൺ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴേക്ക് സുവർണ കയറി വന്നു. സാർ എന്നും പറഞ്ഞുകൊണ്ട് ആ ദേ ഫയലുകൾ. അപ്പോൾ ഗോവിന്ദ് ഫയൽ നോക്കിക്കൊണ്ടിരിക്കുക. ഈ സമയം വരുൺ കണ്ണുകൊണ്ട് സുവർണയോട് കാണിക്കുകയാണ്. അപ്പോഴേക്ക് സുവർണ, ഇതുവരെയും കിഷോർ കമ്പനിയിൽ എത്തിയിട്ടില്ല സർ. ആ കിഷോർ എന്താ വരാത്തേന്നറിയില്ല. പിന്നെ അവർണിക മേഡത്തിനെ വിളിച്ചു ചോദിച്ചപ്പോൾ കിഷോർ രാവിലെ തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങിയെന്നാ പറഞ്ഞത്. ആണോ? എന്നിട്ട് ആ അത് പിന്നെ ഗീതാഞ്ജലി മേഡവും എത്തിയിട്ടില്ല. ഗീതാഞ്ജലി മേഡം വീട്ടിലുണ്ടോ സർ എന്നൊക്കെ സുവർണ ചോദിക്കണം. ഇത് കേട്ടതും ആ അതൊക്കെ സുവർണ അറിയണ്ട. ആ എന്തായാലും ദേ സുവർണ ഫയൽ കൊണ്ടുപോയിക്കോ. അപ്പോൾ സുവർണ അങ്ങ് പോയി. എന്നിട്ട് അവിടെ മറഞ്ഞു നിൽക്കുക. അത് ക്യാമറ വഴി ഗോവിന്ദ് കാണുകയാണ്. സുവർണയെ മറഞ്ഞു നിന്ന് നോക്കുന്നത് കണ്ടതും ഗോവിന്ദ്, അല്ലടാ വരണേ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ ഗീതുവും കിഷോറും തമ്മിൽ അടുപ്പമുണ്ടെന്നുള്ള കാര്യം നിന്നോടാരാ പറഞ്ഞത്? അത് കേട്ടതും അത് പിന്നെ എന്നോടാരും പറഞ്ഞില്ല ഏട്ടാ. പിന്നെ നീയാണോ ഇവിടെ എല്ലാവരോടും പറഞ്ഞു നടക്കുന്നേട്ടാ നമ്മുടെ വീട്ടിൽ നടക്കുന്ന വിഷയങ്ങൾ ഇവിടെ ഓഫീസിൽ വന്ന് ചർച്ച ചെയ്യുന്നത് നമുക്ക് തന്നെ നാണക്കേടല്ലേ? പിന്നെ നീ എന്തിനാ അങ്ങനെയൊക്കെ പറയാൻ പോയത്? ഞാനൊന്നും പറഞ്ഞിട്ടില്ല ഏട്ടാ. എന്നാലേ ഗീതുവിൻ്റെ മേലെ എനിക്ക് സംശയമുണ്ട്, കിഷോറുമായിട്ട് അവൾക്ക് അടുപ്പമുണ്ടോ എന്നൊരു സംശയം എനിക്കുമുണ്ട്. എന്തായാലും അവളും രണ്ടുപേരും ഇവിടെ എത്തിയിട്ടില്ലെങ്കിൽ രണ്ടെണ്ണം കൂടെ എവിടെയെങ്കിലും കറങ്ങാൻ പോയിട്ടുണ്ടാവും.
അങ്ങനെയാണെങ്കിൽ അവളെ വെറുതെ വിട്ടാൽ പറ്റില്ലല്ലോ. എന്തായാലും ഞാനേ അവളോടൊന്ന് സംസാരിക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗോവിന്ദ് ഫോൺ എടുക്കുവാണ്. ഹലോ ഗീതു. ആ എന്താ കണ്ണേട്ടാ, നീ ഇതെവിടെയാ ഉള്ളത്? ഞാൻ രഞ്ജുവിൻ്റെ അടുത്ത്. എനിക്കൊരു എക്സ്ക്യൂസും കേൾക്കണ്ട, എത്രയും പെട്ടെന്ന് നീ കമ്പനിയിലെത്തിക്കൊള്ളണം. അത് കേട്ടതും ആഹാ വരാൻ പറ്റില്ല. അല്ല ആരെങ്കിലും അവിടെ ഉണ്ടോ? എത്രയും പെട്ടെന്ന് ഇവിടെ എത്തിക്കൊള്ളണമെന്ന്. അത് കേട്ടതും ഓ മനസ്സിലായി, രാധികമ്മയോ വരുണേട്ടനോ നിങ്ങളുടെ മുൻപിലുണ്ട്, അവരെ കാണിക്കാൻ വേണ്ടിയുള്ള നാടകം കളിയാണല്ലേ, നടക്കട്ടെ നടക്കട്ടെ, ഇഷ്ടം പോലെ ഒച്ചയിട്ടോ. അപ്പൊ ഗോവിന്ദ് ഒച്ചയിട്ട് സംസാരിക്കുന്ന കണ്ടതും വരുൺ പതുക്കെ അവിടെ നിന്ന് എഴുന്നേറ്റ് പോവുക. ഈ സമയം അതെ അതെ ദേ വരുൺ ഇവിടെ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ സംസാരിച്ചത്, അതെനിക്ക് മനസ്സിലായല്ലോ. ആ ദേ മൂ രണ്ടുപേരും കൂടെ ഭയങ്കര ഡിസ്കസാ. എനിക്കൊരു കാര്യം ഉറപ്പായി ഗീതു, നാം കിഷോറിനെയും നിന്നെയും തമ്മിൽ ഒന്നിപ്പിച്ച് നമ്മളെ തമ്മിൽ ചതി തെറ്റിച്ച് ഈ കമ്പനിയെ തകർക്കാനുള്ളത് സുവർണയുടെ ആഗ്രഹമാണെന്ന്. കാരണം സുവർണ ചേതൻ ഗ്രൂപ്പിൻ്റെ ഏജന്റാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അതുകൊണ്ട് ചേതൻ ഗ്രൂപ്പിൽ നിന്ന് നമ്മളെ തകർക്കാനായിട്ട് അവൾ ഇവിടെ എത്തിയതാണോ എന്നൊരു സംശയം എനിക്കുണ്ട്. എൻ്റെ ഗോ കണ്ണേട്ടാ, നിങ്ങൾക്ക് ഇനിയും അവളെ മനസ്സിലായില്ലേ? അവൾ ചേതൻ ഗ്രൂപ്പിൻ്റെ സ്റ്റാഫൊന്നുമല്ല, അവളെ നിങ്ങളുടെ രണ്ടാനമ്മയുടെ സ്റ്റാഫാ, രാധിക അമ്മയുടെ. ഹ അവരുടെ നിർദ്ദേശപ്രകാരം നമ്മളെ തകർക്കാനായിട്ട് വന്നിരിക്കുകയാണ് അവള്. അതുകൂടെ മനസ്സിലാക്കാതെ ചേതൻ ഗ്രൂപ്പെന്നും കൂതം ഗ്രൂപ്പെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല എന്നൊക്കെ പറയാ. ശരി, എന്തൊക്കെയായാലും ശരി, നീ എത്രയും പെട്ടെന്ന് അവിടെ നിന്ന് പോരെ. ഞാൻ നിന്നെ വിളിച്ച് ചീത്ത പറഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷത്തോടെയാണ് രണ്ടും കൂടെ പുറത്തോട്ട് പോയത്. എന്തായാലും എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ദേ നീ വന്നേ, എനിക്ക് നിന്നോട് കുറേ കാര്യങ്ങൾ പറയണം. ചേടാ, രഞ്ജുവിനെ ഒറ്റക്കിട്ടിട്ട് ഞാൻ എങ്ങനെ വരാനാ എന്നും ഗീതു ചോദിക്കുക. ഇത് കേട്ടതും ആ നീ പേടിക്കണ്ട, ഞാൻ അങ്ങോട്ടേക്ക് എന്തായാലും ദേ രേഖയോട് വരാൻ പറയാം, രേഖ അവിടെ നിന്നോട്ടെ. ആ അത് ശരിയാ, പക്ഷെ രേഖേച്ചി വന്ന രഞ്ജുവിൻ്റെ അസുഖത്തെക്കുറിച്ചൊന്നും പറയരുതെന്ന് പറയണേ. ആ അതൊക്കെ ഞാൻ പറഞ്ഞോളാം, നീ എത്രയും പെട്ടെന്ന് റെഡി ആയിക്കോ, ഇങ്ങോട്ട് പോരെ. ആ ശരി കണ്ണേട്ടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്യണം. അപ്പോൾ ഗോവിന്ദ് ക്യാമറ വഴി നോക്കുക. നോക്കുമ്പോഴതാ ലാപ്ടോപ്പ് വഴി നോക്കുമ്പോൾ അതാ ക്യാമറയിൽ നമ്മുടെ സുവർണയും വരുണും നിന്ന് സംസാരിക്കുന്നു. അപ്പോഴേക്കും അവർണിക വരിക. അവർണികയോടും അവർ സംസാരിക്കണം. അതെ, ഇത്രയും നേരമായിട്ടും കിഷോറും ഗീതാഞ്ജലിയും ഗീതാഞ്ജലി മേഡവും കമ്പനിയിലെത്തിയിട്ടില്ല, ഞങ്ങൾ അതിനെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അവരെക്കുറിച്ച് എനിക്ക് കേൾക്കണ്ട. എൻ്റെ കിച്ചു എൻ്റെ കുഞ്ഞിൻ്റെ അച്ഛനാവൻ, അവനെ ഒരിക്കലും ഞാൻ ആർക്കും വിട്ടുകൊടുക്കില്ല. ഗീതാഞ്ജലി അവളെൻ്റെ കുഞ്ഞിനെ തട്ടി എൻ്റെ കുഞ്ഞിൻ്റെ അച്ഛനെ തട്ടിയെടുക്കാൻ നോക്കുക. അത് കേട്ടതും അത് ശരിയാണ് മേഡം, അത് ഞങ്ങൾക്കും ബോധ്യപ്പെട്ടതാ, മേഡം പേടിക്കണ്ട, അങ്ങനെ ഒരു കാര്യവും സംഭവിക്കാൻ ഞാൻ അനുവദിക്കില്ല. മേഡത്തിന് നല്ലൊരു മനസ്സുണ്ട്, മേഡത്തിൻ്റെ സ്വഭാവം നല്ല സ്വഭാവമാണ്, അതുകൊണ്ടാണ് മേഡം ഇപ്പോഴും ഗീതാഞ്ജലി മേഡത്തെ വെറുതെ വിട്ടു വെച്ചിരിക്കുന്നത്. മറ്റൊരുത്തിയുടെ ഭർത്താവിനെ തട്ടിയെടുക്കാൻ നോക്കുന്നത് ഏതവളാണെങ്കിലും അവളെ വെട്ടിക്കൊല്ലുക വേണ്ടത്. അത് കേട്ടതും വരുണും സുവർണയും സോറി വരുണും അവർണികയും സുവർണയും നോക്കുവാണ്. കാരണം സുവർണ അതാണല്ലോ ചെയ്യുന്നത്, രേഖയുടെ ഭർത്താവായ വരുണിനെ തട്ടിയെടുക്കാൻ നോക്കുവാണല്ലോ സുവർണ. അപ്പോൾ സുവർണ അത് അറിയാതെ വായെന്ന് വന്നു പോയതാ. ഉം ശരി ശരി, അതൊന്നും പേടിക്കണ്ട. ആ എന്തായാലും മാഡം പേടിക്കൊന്നും വേണ്ട. കിഷോറിൻ്റെയും ഗീതാഞ്ജലിയുടെയും എന്തെങ്കിലും രഹസ്യം കിട്ടുവാണെങ്കിൽ ഞാൻ ഉടനെ മാഡത്തിന് എത്തിക്കാം. അത് കേട്ടതും ആ ശരി അങ്ങനെ ആയിക്കോട്ടെ എന്നും അവർണിക പറയുക. ഈ സമയം വരുൺ, അവർണിക അവർണിക നല്ലൊരു കുട്ടിയാ, അതുകൊണ്ട് അവർണികയുടെ ജീവിതം തകരാൻ ഞങ്ങൾ അനുവദിക്കില്ല. എന്ത് സഹായം വേണമെങ്കിലും ഞങ്ങളോട് ചോദിക്കാം കേട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വരുൺ അവിടെ നിന്ന് പോവുകയാണ്. ഈ സമയം സുവർണ, അവർണിക മാഡം വിഷമിക്കണ്ട കേട്ടോ, അവർണികയുടെ അവർണിക മാഡത്തിൻ്റെ വിഷമം ഞങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്. സാരമില്ല, ഗീതാഞ്ജലി ഒരു ഫ്രോഡാണ്, എന്നാലും ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ലായിരുന്നു. അവർണിക മാഡത്തിൻ്റെ വയറ്റിലൊരു കുഞ്ഞുണ്ടെന്ന് അറിഞ്ഞിട്ടും ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് ശരിയായ കാര്യങ്ങളാണോ? ഏ അവർണിക മാഡത്തിൻ്റെ ഹസ്ബൻഡിനെ തട്ടിയെടുക്കുന്നത് തെറ്റാണ്. അതുകൊണ്ട് അവളുടെ കരണത്തിട്ട് രണ്ട് പൊട്ടിച്ചാലും കുഴപ്പമൊന്നുമില്ല മാഡം. അത് കേട്ടതും അവളിങ്ങോട്ട് വരട്ടെ, അവളുടെ കരണത്തിട്ട് ഞാൻ രണ്ടെണ്ണം പൊട്ടിക്കുന്നുണ്ട്. എന്തായാലും അത് പൊട്ടിച്ചു കഴിയുമ്പോൾ അത് കാണാൻ വേണ്ടി സുവർണ അവിടെ ഉണ്ടാവണേ ഉറപ്പായിട്ടും. അവളെ ആരെങ്കിലും തല്ലുന്നത് കണ്ട അത് കണ്ടു നിൽക്കാൻ ഞാൻ അവിടെ എവിടെയാണെങ്കിലും ഓടിയെത്തും മാഡം. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടം അവളെ ആരെങ്കിലും തല്ലുന്നത്. കാരണം മാഡത്തിൻ്റെ ജീവിതം അവൾ തകർക്കാൻ നോക്കിയത്. മാഡത്തിനെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് സുവർണ അങ്ങ് പോവുക. സുവർണ പോയി കഴിഞ്ഞതും എല്ലാവരും കൂടെ ഗീതാഞ്ജലിയെ തകർക്കാനായിട്ട് നടക്കുക. പാവം ഗീതാഞ്ജലി ഒരു തെറ്റും ചെയ്യാതെ ഇങ്ങനെ നിൽക്കുന്നത്, ആ പാവത്തിന് എന്തിനാ ഇങ്ങനെ എല്ലാവരും കൂടെ ദ്രോഹിക്കുന്നേ? ഇതിൻ്റെ പിന്നിൽ ആരൊക്കെയാണെങ്കിലും അതൊക്കെ കണ്ടുപിടിച്ചേ മതിയാകൂ എന്ന് ആലോചിച്ചുകൊണ്ട് അവർണികയും അവിടെ നിന്ന് അങ്ങോട്ട് പോവുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് ഗീതുവിനെ രഞ്ജുവിനെയാണ്. അവർ സ്നേഹത്തോടെയൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. ആ എന്തായാലും ദേ എനിക്ക് നിന്റെ കാര്യത്തിലൊരു പ്രത്യേക കെയറാ. കണ്ണേട്ടനോട് ഞാൻ പറഞ്ഞു ഇങ്ങോട്ട് ആരെങ്കിലും വിടാതെ ഞാൻ അങ്ങോട്ട് വരില്ല എന്ന്. ആ എൻ്റെ ഗീതു, നിന്റെ ഈ സ്നേഹം കാണുമ്പോൾ എനിക്ക് സന്തോഷം തോന്നുക. നീ എന്നെ ഇങ്ങനെ സ്നേഹിക്കുമെന്ന് അറിഞ്ഞപ്പോൾ അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ എപ്പോഴും നിന്നോട് ശത്രുത കാണിക്കില്ലായിരുന്നു. ആ പിന്നെ നിന്റെയും ഗോവിന്ദേട്ടൻ്റെയും കല്യാണം കഴിഞ്ഞു എന്നറിഞ്ഞപ്പോൾ എനിക്ക് നിന്നെ ഒരുപാട് ഇഷ്ടമായിരുന്നു. അതുകൊണ്ടാ നിന്നെ കാണാനായിട്ട് ആമാട പെട്ടിയുമായിട്ട് ഞാൻ അറയ്ക്കലേക്ക് വന്നത്. അതിനുശേഷം ആമാട പെട്ടി നിന്നെ ഏൽപ്പിച്ചതും അതുകൊണ്ട് തന്നെയാ. എൻ ഗോവിന്ദേട്ടന് നല്ലൊരു ഭാര്യയായിട്ട് നീ വന്നിട്ടുണ്ടെന്ന് ഞാൻ അറിഞ്ഞപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി. ഓടി വന്ന് നിന്നെ കെട്ടിപ്പിടിക്കാനും നിന്നെ ഉള്ളം കൈ കൊണ്ട് നടക്കാനും എനിക്ക് സന്തോഷമായിരുന്നു. പക്ഷെ അപ്പോഴാ ഞാൻ ഏറ്റവും കൂടുതൽ വെറുക്കുന്ന ആ സ്ത്രീയുമായിട്ട് നിനക്ക് അടുപ്പമുണ്ടെന്ന് ഞാൻ അറിഞ്ഞത്. അവരെ നീ അമ്മയെന്നാണ് വിളിക്കുന്നതെന്ന് ഞാൻ അറിഞ്ഞത്. അങ്ങനെ അറിഞ്ഞപ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റിയില്ല ഗീതു. അതുകൊണ്ടാ ഞാൻ നിന്നെ വെറുത്തതും അകറ്റി നിർത്തിയതും. എന്തായാലും ഇപ്പം എനിക്ക് മനസ്സിലായി നീ ഒരു നല്ല പെണ്ണാ. നിന്റെ സ്നേഹം എനിക്ക് ആദ്യമേ കിട്ടാതെ പോയല്ലോ എന്നോർക്കുമ്പോൾ എനിക്ക് സങ്കടം തോന്നുക എന്നൊക്കെ പറയുകയാണ്. അത് കേട്ടതും ഗീതു, സാരില്ല, ഞാൻ ഞാൻ നിന്നോട് ദേഷ്യവും വാശിയും വൈരാഗ്യവും കാണിച്ചതുകൊണ്ടാണ് രാധിക അമ്മയും വരുണേട്ടനും നിന്നോട് അങ്ങനെ ചെയ്തതെന്നുള്ള കുറ്റബോധമാണെന്ന് കരുതിക്കോ. അത് കേട്ടതും ആ ഇല്ല, ഇവൾ എന്നിൽ നിന്ന് എന്തോ മറച്ചു വയ്ക്കാൻ നോക്കുന്നുണ്ട്. ഇനി ഞാൻ ഗോവിന്ദേട്ടൻ്റെ അനിയത്തിയാണെന്ന് ഇവളോട് ഗോവിന്ദേട്ടൻ പറഞ്ഞോ? അതറിയാതെ എങ്ങനെയാ സംസാരിക്കുന്നേ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് രഞ്ജു ഇങ്ങനെ ഇരിക്കുക. അല്ല രഞ്ജു, ഞാൻ നിന്നോടൊരു കാര്യം ചോദിക്കട്ടെ? ഇവളെന്തായിരിക്കും ചോദിക്കാൻ പോകുന്നേ? ഗോവിന്ദേട്ടനും ഞാനുമായിട്ട് എന്താണ് ബന്ധമെന്നാണെങ്കിൽ എന്ത് പറയും? അപ്പോ നീ പേടിക്കണ്ട, നിന്നെ ടെൻഷൻ അടിപ്പിക്കുന്ന ചോദ്യമൊന്നുമല്ല, വളരെ സിമ്പിളായിട്ടുള്ളൊരു ചോദ്യം.
ആ ചോദ്യം ഞാൻ ചോദിക്കട്ടെ. എന്താ ഗീതു, എന്താണെങ്കിലും ചോദിച്ചോ. അത് പിന്നെ ഞാനും കണ്ണേട്ടനും തമ്മിലുള്ളത് ഒരു എഗ്രിമെൻ്റ് മാരേജ് ആണെന്ന് നിന്നോട് പറഞ്ഞത് കിഷോറല്ലേ? അത് കേട്ടതും അതെ കിഷോറാണ്. അവൻ എന്നോട് അങ്ങനെ അന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ദേഷ്യം കൂടിയായിരുന്നു, പിന്നെ അത് മാറി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രഞ്ജു ഇങ്ങനെ നിൽക്കുവാണ്. അത് കേട്ടതും ഗീതു ഭയങ്കര ദേഷ്യത്തിൽ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.